കാർഷിക മേഖലയിൽ സമഗ്ര വികസനത്തിന് വിത്തുപാകാൻ സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. പിലിക്കോട് മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്ര സമുച്ചയം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു. കാർഷിക മേഖലയിൽ സമഗ്ര വികസനത്തിന് വിത്തുപാകാൻ സർക്കാരിന് സാധിച്ചുവെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. കാർഷിക വളർച്ച ദേശീയ തലത്തിൽ രണ്ട് പോയിന്റ് ഒരു ശതമാനം ആയിരിക്കെ സംസ്ഥാനത്തിന്റേത് നാല് പോയിന്റ് ആറ് അഞ്ച് ശതമാനം എന്നത് അഭിമാനകരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. പിലിക്കോട് മേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്ര സമുച്ചയം നാടിന് സമർപ്പിച്ച് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
എഴുപത്തിനാല് കോടി രൂപയുടെ നെല്ല്
സംസ്ഥാനം നാല് പോയിന്റ് ആറ് അഞ്ച് ശതമാനം വളർച്ച കൈവരിച്ചത് അഭിമാനകരമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഈ കഴിഞ്ഞ കാലയളവിൽ സംഭരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.
പിലിക്കോട് കേരള കാർഷിക സർവകലാശാല ഉത്തരമേഖലാ കാർഷിക ഗവേഷണ കേന്ദ്രത്തിന് കീഴിൽ ടി എസ് തിരുമുമ്പ് കാർഷിക സംസ്കൃതി പഠന കേന്ദ്രം മുഖ്യമന്ത്രി നാടിന് സമർപ്പിച്ചു.
ഇരുന്നൂറ്റി അറുപത്തൊമ്പത് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ നെൽകർഷകർക്ക് നൽകിയിട്ടുണ്ട്.
കവിയും വിപ്ലവകാരിയും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ടി എസ് തിരുമുമ്പിന്റെ പേരിലുള്ള ഹെറിറ്റേജ് അഗ്രോ ടൂറിസം സെന്ററിന് ഉത്തര മലബാറിന്റെ കാർഷിക സാംസ്കാരിക സാഹിത്യ മുന്നേറ്റങ്ങളെ കൃത്യമായി അടയാളപ്പെടുത്താൻ സാധിക്കുമെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഇതിനെല്ലാം ഭാഗമായി നെല്ലിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനായി ഇപ്പോൾ ഹെക്ടറിന് മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് കിലോഗ്രാമായി ഉൽപാദനക്ഷമത ഉയർന്നിട്ടുണ്ട്.
പുതുതലമുറയെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിന് ഉതകുന്ന തരത്തിൽ മത്സ്യകൃഷിയും പക്ഷി വളർത്തലും പച്ചത്തുരുത്തും ഉദ്യാനവും ഉൾപ്പെടുത്തി വിനോദ ടൂറിസം വിപണന സാംസ്കാരിക സാധ്യതകളെ പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ രൂപകൽപ്പന ചെയ്ത അഗ്രോ ടൂറിസം സെന്ററിൽ ഭാവിയിൽ വലിയ കാർഷിക വിപണന മേളകൾ സംഘടിപ്പിക്കാൻ പര്യാപ്തമാകും.
നാളികേര കൃഷിയിൽ നൂറ്റി അൻപത്തിയേഴ് കോടി രൂപ ചെലവഴിക്കാൻ കഴിഞ്ഞു. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കേര ഗ്രാമങ്ങളിലൂടെ അൻപത്തിനാല് ശതമാനം എഴുപത്തിനാല് കോടി രൂപയുടെ നെല്ല് ഈ കഴിഞ്ഞ കാലയളവിൽ സംഭരിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇരുന്നൂറ്റി അറുപത്തൊൻപത് കോടി രൂപയുടെ ആനുകൂല്യങ്ങൾ നെൽകർഷകർക്ക് നൽകിയിട്ടുണ്ട്. ഇതിന്റെല്ലാം ഭാഗമായി നെല്ലിന്റെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കാനായി ഇപ്പോൾ ഹെക്ടറിന് മൂവായിരത്തി ഒരുന്നൂറ്റി എട്ട് കിലോഗ്രാമായി ഉൽപാദനക്ഷമത ഉയർന്നിട്ടുണ്ട്. നാളികേര കൃഷിയിൽ നൂറ്റി അൻപത്തിമൂന്ന് കോടി രൂപ ചെലവഴിക്കാൻ കഴിഞ്ഞു നമുക്ക്. ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കേര ഗ്രാമങ്ങളിലൂടെ അൻപത്തിനാല് ശതമാനം ഉൽപാദന വർധന കൈവരിക്കാൻ നമുക്കായി. ഗുണമേന്മയുള്ള തൈകൾ, തെങ്ങിൻ തൈകൾ നാൽപ്പത്തെട്ട് ലക്ഷമാണ് വിതരണം ചെയ്തത്. പച്ചത്തേങ്ങയുടെ സംഭരണ വില മുപ്പത്തിരണ്ടായിരുന്നു, അത് മുപ്പത്തിനാല് രൂപയായി ഉയർത്തി.
ചടങ്ങിൽ M Rajagopalan M L A അധ്യക്ഷത വഹിച്ചു. പഠന കേന്ദ്രത്തോട് അനുബന്ധിച്ചുള്ള ചമയം ഓഡിറ്റോറിയം രാജ്മോഹൻ ഉണ്ണിത്താൻ എം പിയും സംസ്കൃതി park and tourism centre logo പ്രകാശനം എം രാജഗോപാലൻ എം എൽ എയും നിർവഹിച്ചു. ദർപ്പണം exhibition hall E Chandrasekharan M L A എന്നിവർ ഉദ്ഘാടനം ചെയ്തു. ഹരിതവനവും പച്ചത്തുരുത്തും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സാബു എബ്രഹാം ബാംബു പാർക്ക് ജില്ലാ കളക്ടർ കെ ഇമ്പശേഖർ, ശലഭോദ്യാനം നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി എം മീനാകുമാരി, വിദേശ ഫലവൃക്ഷത്തോട്ടം പിലിക്കോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇ കുഞ്ഞിരാമൻ എന്നിവരും നാടിന് സമർപ്പിച്ചു. നീലേശ്വരം നഗരസഭാ ചെയർമാൻ പി പി മുഹമ്മദ് റാഫി, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സാജിദ സഫറുള്ള, T Narayanan, P C Subaida, M T Bushra, M P V Janaki, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman M Manu തുടങ്ങിയവർ സംബന്ധിച്ചു.
ഏഴായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടി രൂപയുടെ നെല്ല്.
ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.